ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വീണ്ടും സുഡിയോയിൽ വന്നിരിക്കുകയാണ്. സുഡിയോയിൽ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. വിന്റർ സീസണാണ്. അപ്പോൾ വിന്റർ സീസണിന്റെ കളക്ഷൻസും പിന്നെ കുർത്തീസും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടോപ്സൊക്കെ നല്ല ടോപ്സ് ആട്ടോ. 250 200-നൊക്കെ നല്ല ടോപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിനുള്ള കളക്ഷൻസൊക്കെ വന്നു, ഏകദേശം വന്നു, നിറയെ ഐറ്റംസ് വന്നിട്ടുണ്ട്. നോക്കിയേ എന്താ വില നോക്കൂ, വളരെ വില കുറവാട്ടോ. ഇവിടെ നല്ല കളക്ഷൻ ആട്ടോ. 499 ആണ്. നല്ല കളക്ഷൻസാണ് വരുന്നത്. കോട്ടന്റെ കേട്ടോ, കോട്ടൺ. ഇത് നമുക്ക് ചൂട് വന്നാൽ പോലും നമുക്ക് ഇടാം. 299 നോക്കിയ കളക്ഷൻസ് എത്ര കളക്ഷൻസാണ്. നല്ല വീനക്കായിട്ടുള്ള വീനക്കിൽ തന്നെ യു ടൈപ്പിൽ അടിച്ചിട്ട് നല്ല രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് നല്ല കളറാട്ടോ, നല്ല കളർഫുൾ കളറാണ്. നോക്കിയാൽ നല്ല പാറ്റേണിലും അടിപൊളി കേട്ടോ. zudio ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. 299 നമുക്ക് വേറെ എവിടെ പോയാലും കിട്ടില്ല. പിന്നെ അതുപോലെ പാർട്ടി വെയർസ് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ട് ഇപ്പോൾ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നോക്കിയോ, 899 ആട്ടോ. ഇത് രണ്ടും കൂടിയിട്ട് നല്ലൊരു കളക്ഷനാണ്. ഒരുപാട് കളക്ഷൻസ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ നോക്കിയാൽ നല്ല രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല പാർട്ടി വെയർ പോലെയും ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പല കളേഴ്സിലും നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഈ ബനിയൻ ടൈപ്പ് ക്ലോത്ത് ടൈപ്പിലുള്ള വെറൈറ്റി ഐറ്റമാണ്. പിന്നെ ടോപ്സൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. നോക്കിയേ, ഒരുപാട് കളറിൽ പ്രീമിയം ക്വാളിറ്റീസൊക്കെ ഉണ്ട്. സെമി പ്രീമിയം കേട്ടോ, ഒരുപാട് പ്രീമിയം അല്ല, സെമി പ്രീമിയംസൊക്കെ ഉണ്ട്. പാന്റും ടീഷർട്ട്സും ജീൻസ് പാന്റ്, ഇവിടുത്തെ ജീൻസ് പാന്റൊക്കെ നല്ല ക്വാളിറ്റി കേട്ടോ. അതുപോലെ തന്നെ ടീഷർട്ട്സ് നമുക്ക് വീട്ടിലിടാനുള്ളതും പുറത്ത് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന ആ ടൈപ്സൊക്കെ ടീഷർട്ട്സൊക്കെ നമുക്ക് നിറയെ അവൈലബിൾ ആണ്. നമുക്ക് മെയിനായിട്ട് എല്ലാ സൈസിലും അവൈലബിൾ ആട്ടോ. ജോഗിങ് പാന്റ് ആയിക്കോട്ടെ, നമ്മൾ ജിമ്മിനൊക്കെ പോകുന്ന ടൈപ്പൊക്കെ അതൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ കണ്ടില്ലേ. നമുക്കത് വിന്റർ സീസണിലും ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് ജോഗിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് യൂസ് ചെയ്യാനും പറ്റും. അങ്ങനത്തെ ഒരു ടൈപ്സാണ്. 250 150 ആ റേഞ്ചിലൊക്കെ ടീഷർട്ട്സ് ഉണ്ട്. പിന്നെ പാർട്ടി വെയേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നത് കുർത്തീസ് ആട്ടോ. നല്ല കുർത്ത ടോപ്സ് ആട്ടോ. ടോപ്സാണ് ഇവിടെ ഏറ്റവും ഇതിൽ വിത്ത് പാൻറ്റ് വരുന്നതൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് 2399-ൽ. നോക്കിയേ, ഇഷ്ടം പോലെ കളക്ഷൻസ് ആട്ടോ, വെറൈറ്റി കളക്ഷൻസാണ്. zudio എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ്. സുഡിയോയിൽ എടുത്ത് യൂസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അത്ര പെട്ടെന്ന് കേടൊന്നും വരില്ല. നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. 599 ആട്ടോ. വൈറ്റ് വിത്ത് ജീൻസ് ആട്ടോ, വൈറ്റ് ഷർട്ട് ടൈപ്പിൽ ആൻഡ് ജീൻസ്. ഇതാ വിന്റർ സീസൺ ആയ കാരണം ആ ഒരു ടൈപ്സ് ഉളന്റെ ഒക്കെ ഒരു ടൈപ്പിൽ നമുക്ക് ഇത് ഇറങ്ങിയിട്ടുണ്ട്. 699. നല്ല കേട്ടോ, നല്ല ഒരു എന്താ പറയുക, അതിന് പറ്റിയ ജീൻസ് പാന്റും അതിന് തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ സെറ്റായിട്ട് എടുക്കുക വെച്ചാൽ അതിടുമ്പോൾ കാണാൻ ഒരു ഭംഗിയായി ഉണ്ടാവും. എന്നൊക്കെ വൈറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് തൊട്ട് നോക്കിയാൽ, എന്ത് രസം അറിയോ ശരിക്കും പറഞ്ഞാൽ. നല്ലൊരു കൂളൊരു ടൈപ്പ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
ഭയങ്കര രസമാണ്. ഇവിടെ നിറയെ ഒരുപാട് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വിന്റർ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഷർട്ട്സും പാൻസും ഒക്കെ ഇവർ ഇറക്കും. 599, 600-ന് വന്നിട്ടിപ്പോൾ തടിയുള്ള കുട്ടികളാണെന്ന് വെച്ചാൽ ഈ ബട്ടൺ ഇട്ട് കഴിഞ്ഞാൽ അത് ലൂസാക്കാം, ടൈറ്റാക്കാം. അങ്ങനത്തെ ഒരു ഷർട്ടാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഫുൾ നെക്കൊക്കെ വരുന്നത്, റൗണ്ടിലൊക്കെ ഫുൾ നെക്ക് വരുന്നത് അതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് വിന്ററിനിതാ ഇങ്ങനെ ഒരു ടൈപ്പ് ജാക്കറ്റ്, ഒരു നമുക്ക് മേളിലിട്ടിട്ട് നമുക്ക് മേളിൽ ജാക്കറ്റ് ഇടുന്ന ആ ഒരു ടൈപ്പ് വന്നിട്ടുണ്ട്. പിന്നെ പാർട്ടി വെയർസ് അങ്ങനെ ഒരുപാട് ഫ്രണ്ടേജിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല രസമായിട്ടോ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇഷ്ടം പോലെ കളക്ഷൻസ് ആട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് സുഡിയോയിൽ. ഇനി ഓഫേഴ്സ് വരുന്നുണ്ട്, ഇവരുടെ ഓഫർ വരുന്നുണ്ട്. എപ്പോഴറിയോ, ഡിസംബർ അടുപ്പിച്ച് നമ്മുടെ ക്രിസ്മസിന് ഒട്ടുക്കത്തെ ഓഫറായിട്ടോ ഒരുപാട് ഓഫേഴ്സ് വരും. ഇഷ്ടംപോലെ ഓഫറായിരിക്കും കേട്ടോ. അതൊക്കെ ഓഫറിൽ റേറ്റിൽ വരും. പക്ഷേ ഓഫർ ഇടുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുറച്ച് മുന്നേ വരണം. ഫസ്റ്റ് തന്നെ വന്ന് എടുക്കുകയാണെന്ന് വെച്ചാൽ നല്ല പാറ്റേണും കിട്ടും, നല്ല കളേഴ്സും എല്ലാം കിട്ടും. ലാസ്റ്റായിട്ട് പോകുമ്പോൾ ക്രിസ്മസ് അടുപ്പിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല, ഫുള്ള് ചപ്പ് ചവർ മാത്രമേ കിട്ടുള്ളൂ. ബാക്കിയൊക്കെ ആളുകൾ എടുത്തിട്ട് പോകും. അത്രയും വില കുറച്ചിട്ടായിരിക്കും ഇപ്രാവശ്യം കൊടുക്കുന്നതെന്ന് അറിഞ്ഞത്. കണ്ടോ, പുതിയ പുതിയ പാറ്റേൺസൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഡിസൈനിലും പല കളേഴ്സിലും വെറൈറ്റി ആയിട്ട്. zudio ഒരിക്കലും എന്താ പറയുക, ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റി കേട്ടോ. എന്താ ജെൻസിൻ്റെ ആണെങ്കിലും ശരി, ഷൂസ് ആണെങ്കിലും ചെപ്പലാണെങ്കിലും ഒരുപാട് സൂപ്പർ ക്വാളിറ്റിയാണ് ഇവർ തരുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ ഒരുപാട് ലോങ് ടോപ്പ് കുർത്തീസ് വന്നിട്ടുണ്ട്. ഹാഫ് കുർത്തീസൊക്കെ ഉണ്ട്. നല്ല ഫ്ലവേഴ്സൊക്കെ ഈ ഹാൻഡ് മെയ്ഡ് ആട്ടോ, ഹാൻഡ് മെയ്ഡ് സ്റ്റിച്ചിങ് ആണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടോ, ഹാൻഡ് മെയ്ഡ് സ്റ്റിച്ചിങ് ആണ് എല്ലാം. പിന്നെ ഇവിടെ വരുന്നത് ഒരു കളർഫുൾ ആയിട്ടുള്ള വൈറ്റ് ആയിട്ടുള്ള ലോങ് ലെങ്ത് കുർത്തിയാണ്. കുർത്താസും ടോപ്സും സെമി പ്രീമിയം കളക്ഷൻസാണ് അതൊക്കെ ഹാൻഡ് മെയ്ഡ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. നല്ലൊരു അട്രാക്ഷൻ ആയിട്ടുണ്ട് എല്ലാം. ഓക്കെ, ഒരു half jacket with long length കുർത്തീസാണ് ഇത് വരുന്നത്. ഈ കോളേജ് സ്റ്റുഡൻസിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡ്രസ്സസൊക്കെ വന്നിട്ടുണ്ട്. ജാക്കറ്റ്, ചെറിയ സ്മോൾ ജാക്കറ്റ് ഫുൾ, അതിന് ശേഷം ഫുൾ ലെങ്ത് ജാക്കറ്റ് മേലെ കൂടെ ടോപ്സ് ഇടുന്ന മാതിരി. പിന്നെ ഇതൊരു ടോപ്പാട്ടോ, സെമി പാർട്ടി വെയർ ടോപ്പാണ്. നല്ല രണ്ട് സൈഡും ഒരു ചെറിയൊരു ഹാൻഡ് മെയ്ഡ് ഇത് കൊടുത്തിട്ടുണ്ട്, വർക്ക് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല കളറാണ്, നല്ല എല്ലാം പ്രിൻറ്റഡ് കളേഴ്സ് ആട്ടോ, എല്ലാം നല്ല പ്രിൻറ്റഡ്. ഞാൻ ഇപ്രാവശ്യം ഗുജറാത്തിലൊക്കെ പോയപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെയൊക്കെ നല്ല നല്ല കളക്ഷൻസൊക്കെ അവിടുത്തെ ഷോപ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലത്തെ പാറ്റേൺസൊക്കെ ഇവിടെ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതൊരു നല്ല ടൈപ്പാട്ടോ. ഇതൊരു പ്രത്യേക ഒരു കളറാണ്, ഒരു ഡിസൈനാണ്, പ്രിൻറ്റഡ് കളേഴ്സാണ്.
പിന്നെ പ്ലെയിൻ നമ്മുടെ ഉളൻ ടൈപ്പ് നമുക്കിപ്പോൾ വിൻ്റർ സീസൺ ആയ കാരണം അങ്ങനെ ഇവിടെ വലിയ വിൻ്റർ അല്ല എങ്കിൽ പോലും ചില ആൾക്കാരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഊട്ടി, കൊടൈക്കനാൽ അവിടെയൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് യൂസ് ചെയ്യാൻ നല്ലൊരു ഇതാണ്. അതല്ലെങ്കിൽ പോലും ഈവനിങ്ങൊക്കെ നല്ലൊരു ഇതാട്ടോ. നല്ലൊരു ജാക്കറ്റ് കണ്ടു, ഒക്കെ താഴെ വീണ് പോയി കണ്ടു, നല്ലൊരു ജാക്കറ്റ് ആട്ടോ അത്. പിന്നെ വരുന്നത് ഷൂസാണ്. ഷൂസൊക്കെ നിറയെ കളക്ഷൻസിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല എന്താ പറയുക, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇടുന്നത്, ജീൻസ് പാൻറ്റിനൊക്കെ ഇതൊക്കെ ഇടുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. 600, 500 ആ റേഞ്ചിലൊക്കെ ഉള്ളത്. നല്ല എന്താ പറയുക വേർത്താണ്, ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. നല്ല colour, white colour and cream കളറിലാണ് ഇറക്കിയിരിക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇട്ടിട്ട് പോകണ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, നല്ല രസം. 400 റേഞ്ചിലൊക്കെ നല്ലതുണ്ട്, നല്ല രസമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഷൂസൊക്കെ 899 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് കാണുന്നത് ഇവിടെ സുഡിയോയിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടത്, ലോങ് ലെങ്ത് ഷൂസ് കേട്ടോ. ഇതൊക്കെ നല്ല ഈ സുഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല സൂപ്പറായിട്ട് നല്ല ക്വാളിറ്റി കേട്ടോ, നല്ല ക്വാളിറ്റി കേട്ടോ. വലിയ വിലയൊന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്. ഓക്കെ, എൻ്റെ അമ്മ എന്താ രസം അറിയോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ക്വാളിറ്റി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഒരുപാട് ബ്ലാക്ക് ഷൂസ്, പിന്നെ ചെപ്പൽസ്. ഇവിടുത്തെ ചെരുപ്പ് അടിപൊളിയായിട്ട് എത്ര യൂസ് ചെയ്താലും അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടില്ല, നല്ല ലോങ് ലാസ്റ്റ് ചെയ്യും ശരിക്കും പറഞ്ഞാൽ. നമ്മൾ 2 പ്രാവശ്യം വൈഫിന് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, ജീൻസ് പാൻറ്റൊക്കെ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. വിൻ്റർ സീസൺ കളക്ഷൻസും ജീൻസ് പാൻറ്റ് ഇവിടുത്തെ നല്ല നല്ല കളക്ഷൻസ് ആട്ടോ ശരിക്കും പറഞ്ഞാൽ സുഡിയോയിൽ. ഓക്കെ, ലോങ് ലെങ്ത്ത് ഇതൊക്കെ മടക്കി വെക്കുക, കൈയൊക്കെ ഇങ്ങനെ ഇട്ട് കുട്ടികൾക്കൊക്കെ നല്ല കോളേജ് സ്റ്റുഡൻസിനൊക്കെ പോകുന്ന സമയത്ത് ഇടാനുള്ളൊരു അടിപൊളി കേട്ടോ. എല്ലാവരും ഇപ്പോൾ അധികം കേരളത്തിൽ എല്ലാവിടെയും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ടീഷർട്ട് കേട്ടോ, നല്ല കളക്ഷൻ ടീഷർട്ട്സ് വന്നിട്ടുണ്ട്. 299, 300 റേഞ്ചുള്ള ടീഷർട്ട്സാണ്. ഓക്കെ, അടിപൊളി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഒരു നഷ്ടവുമില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വേഗം പോയി എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ക്രിസ്മസ് വരുമ്പോഴേക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thank you friends, എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.
അങ്ങനെ അതായില്ലേ.